ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ പാർട്ട് ടു വീഡിയോസുമായിട്ടാട്ടോ വന്നത്. അപ്പോൾ എല്ലാ നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാട്ടോ ഇപ്പോൾ ഇത് പറയുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ മോനെ ആക്സിഡൻ്റായി, ബസ് ആക്സിഡൻ്റായി കേട്ടോ. അപ്പോൾ മോന് ക്രിട്ടിക്കൽ സ്റ്റേജിലായി വെന്റിലേറ്ററിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ, അപ്പോൾ നമ്മൾ പോയി മോളെ വീട്ടിൽ വെച്ചിട്ട് നമ്മൾ പോയത്. അങ്ങനെ അവിടെ എത്തി മോന് വെന്റിലേറ്ററായിരുന്നു. അങ്ങനെ മോന് ഭയങ്കര വേദനയും കാര്യം എല്ലൊക്കെ പൊടിഞ്ഞു പോയിരുന്നു. അപ്പോൾ മോന് രണ്ട് ശതമാനമാണ് പറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂറും. അങ്ങനെ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഒരു ശതമാനമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഭയങ്കര ഭയങ്കര ടെൻഷനും കാര്യമൊക്കെ ആയിരുന്നു. അങ്ങനെ മോനെ എല്ലൊക്കെ പൊടിഞ്ഞു വരുന്നു. ഇവൻ്റെ കളി ഭയങ്കര കളിയും വിശപ്പും വെള്ളത്തിൻ്റെ ദാഹമൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും കൊടുക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ മോന് ഞങ്ങൾ അഞ്ചാളൊക്കെ പിന്നെ I C യുവിലേക്ക് പെർമിഷൻ ആർക്കും ഇല്ലെങ്കിലും ഞമ്മക്ക് മോൻ്റെ ഈ സിറ്റുവേഷൻ കാരണം അഞ്ചാളൊക്കെ കൂടിയിട്ട് മോനെ പിടിച്ചു വെക്കുന്നു ആവുന്നൊക്കെ. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് അൽഹംദുലില്ലാ മോനെ അത്യാവശ്യം പേടിക്കേണ്ട ആ സിറ്റുവേഷൻ ഒന്ന് മാറിക്കെന്ന് പറഞ്ഞു. എന്നാലും ഭക്ഷണം കൊടുക്കാനൊന്നും പറ്റൂല. അങ്ങനെ മൂന്ന് ദിവസവും പിന്നെ ഏഴ് ദിവസം പറഞ്ഞ് അങ്ങനെ അൽഹംദുലില്ലാ മോനെ മരണത്തിൻ്റെ ആ പേടിയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. എന്നാലും എല്ലൊക്കെ പൊട്ടിയെടുത്തേന് ബ്ലാഡർ ഇഞ്ചുറി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളെ I C യുവിലേക്ക് മാറ്റി, പിന്നെ നമ്മളെ വാർഡിലേക്ക് മാറ്റി. അപ്പോഴാണ് വീട്ടിൽ നിന്ന് വിളി വരുന്നത്, മോന് മോക്ക് തീരെ സുഖമില്ല, മോക്ക് ന്യൂമോണിയ വന്ന് അപസ്മാരം നിൽക്കുന്നില്ല, കോളേജിൽ കൊണ്ടുവരിക, ഇവിടെ ഹോസ്പിറ്റലിലൊന്നും ഇവിടെ എടുക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നാൽ പറഞ്ഞ്. അങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് പിന്നെ മോനും മോളും അവിടെ തന്നെ ആയി. രണ്ടാൾക്കും ടോയ്ലറ്റും യൂറിനൊക്കെ കിടന്നിടത്ത് തന്നെയാണല്ലോ. അപ്പോൾ ഒക്കെ റെഡിയാക്കി ഒക്കെ ഞാൻ തന്നെ ചെയ്യേണ്ടി, മക്കൾക്ക് രണ്ടാൾക്കും ഞാൻ തന്നെ വേണ്ടിയിരുന്നു. അങ്ങനെ ആ ഓട്ടത്തിനെടുക്കാണ് മോന് ഡിസ്ചാർജായി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മോൻ ഡിസ്ചാർജായി. മോൻ പുറത്ത് റൂമെടുത്ത് അവിടെ നിൽക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ മോക്കും മോളും ഡിസ്ചാർജായി. പിന്നെ ഇരുപത്തഞ്ചാം തീയതി എം ആർ ഐ സ്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ചെയ്യാൻ ഇരുപത്തഞ്ചാം തീയതി ആയപ്പോഴത്തേക്കും ഇരുപത്തഞ്ചാം തീയതി രാവിലെ ആയപ്പോഴത്തേക്കും മോള് അള്ളാൻ്റെ വിളിക്കുത്തരം നൽകി മോള് മരണപ്പെട്ടു. പിന്നെ മോളെ ചടങ്ങും കാര്യമൊക്കെ കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ മോന് യൂറിൻ ബ്ലോക്കായി. പിന്നെ മെഡിക്കൽ കോളേജിൽ വന്ന് പിന്നെ ആ മോൻ്റെ ആ അസുഖം ആറ് വർഷമായി. ഇപ്പോൾ ആറ് വർഷം കഴിയുകയാണ്. ഇന്നും മോൻ്റെ ഈ ബ്ലാഡർ ഇഞ്ചുറിക്ക് വേണ്ടിയിട്ട് യൂറിനിൽ ട്യൂബ് ഇട്ടതാണ്. അപ്പോൾ ഇഞ്ചുറിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെല്ലൂർ ഹോസ്പിറ്റലിലും ഒരുപാട് ഹോസ്പിറ്റലിൽ ഇങ്ങനെ കയറി ഇറങ്ങുകയാണെങ്കിലും മോനൊരു മാറ്റവും ഇല്ല. നാല് നാല് സർജറിയോളം മോന് കഴിഞ്ഞ്. എല്ലാവരും ദുആ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ മോന് മോനെ ഇതുവരെ സ്കൂളോ മദ്രസിലോ ഒന്നും മോന് പോകാൻ കഴിഞ്ഞില്ല. എല്ലാം കൊണ്ടും ഒരു കളിക്കാനൊന്നും മോന് കഴിയില്ല. മോൻ തന്നെ പറയും. എല്ലാവരും മോൻ്റെ യൂറിൻ ബാഗ് കണ്ട് കളിയാക്കി അങ്ങനെയൊക്കെ ചെയ്യും. മോന് ഭയങ്കര വിഷമവും സങ്കടമൊക്കെ ഉള്ള ഒരിതാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക.